സമകാലികം സെഷനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ തത്സമയം നമ്മളോടൊപ്പം ചേരുന്ന അതിഥികളാണ് സമകാലികത്തെ ഇപ്പോൾ തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ ഈ ഒരു പ്രോഗ്രാമിനെ തന്നെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായിട്ടുള്ള ഓഡിറ്റ് ഡിവിഷനിൽ, മഞ്ചേരി ഓഡിറ്റ് ഡിവിഷനിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായിട്ടുള്ള നദീർ ചുങ്കത്തറയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തെ പീസ് റേഡിയോയിലേക്ക് അതോടൊപ്പം തന്നെ ഈ ഒരു സമകാലികം സെഷനിലേക്ക് പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും. ഓക്കെ നദീർ സാർ, നമ്മൾ ആദ്യം ഒരു പക്ഷേ ആദ്യം സാധാരണക്കാരായിട്ടുള്ള ഒരു ഉമ്മമാർക്ക് അല്ലെങ്കിൽ ഉപ്പമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ഒരു സിമ്പിളായ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. താങ്കളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്ന ഒരു ഗസറ്റഡ് ഓഫീസറുടെ ഒരു പൊസിഷനാണ്. ഒരു ചെറിയ പ്രായത്തിൽ എന്ന് തന്നെ പറയാവുന്ന രൂപത്തിൽ അൽഹംദുലില്ലാ ആ ഒരു പൊസിഷനിൽ എത്തിച്ചേരാൻ പറ്റി. എന്തൊക്കെയായിരുന്നു അതിലുള്ള ക്വാളിഫിക്കേഷൻ, എങ്ങനെയാണ് ആ ഒരു പൊസിഷനിൽ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്?
കേരള PSC ആണിത് വിളിക്കുന്നത്. സെൻട്രലിനും ഇത് എക്സാമുകളുണ്ട്. കമ്പനി ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിൽ ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് വിളിക്കുന്നുണ്ട്. സ്റ്റേറ്റിൽ ഇത് വിളിക്കുന്നതിന് മിനിമം ക്വാളിഫിക്കേഷനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് ഒന്നല്ലെങ്കിൽ MCom, അല്ലെങ്കിൽ MBA finance, LLB, പിന്നെ ഗ്രാജുവേഷൻ വിത്ത് CA Inter, ഇതുള്ള ആളുകൾക്കാണിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിലൂടെ നമുക്ക് എഴുത്തു പരീക്ഷ, ഇൻ്റർവ്യൂ, ഈ ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്.
നദീർ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്.
അതെ അതെ,
നദീർ ഡോക്ടർ നദീറാണ്. ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, മാഷാ അല്ലാ.
യെസ്, മാഷാ അല്ലാ.
നദീറിൻ്റെ ഒരു പഠനകാലം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച്, എന്തെല്ലാം കോഴ്സുകളാണ് പഠിച്ചിരുന്നത്, എവിടേക്കാണ് പഠിച്ചിരുന്നത് എന്നുള്ളതൊന്ന് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു തോന്നുന്നു.
ഓക്കെ, ഞാൻ 1 മുതൽ 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളത് വണ്ടൂർ എത്തിങ്കാനയിലാണ്. എൻ്റെ ഉമ്മാൻ്റെ വീട് അതിനടുത്തായിരുന്നു. ചെറുപ്പത്തിൽ അവിടെയായിരുന്നു, വണ്ടൂരിലായിരുന്നു. അതിനുശേഷം ചുങ്കത്തറ MBM higher secondary സ്കൂളിൽ, പിന്നീട് +1 +2 Palemad SVHSS, degree classic കോളേജിലായിരുന്നു, private study ആയിരുന്നു. PG Bharathiar യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ CMS college എന്ന് പറയും, കോയമ്പത്തൂർ. പിന്നീട് നെറ്റ് JRF കൂടി ക്വാളിഫൈ ചെയ്തു. അതിനുവേണ്ടി ചെറിയൊരു കുറച്ച് കാലം ഒന്ന് മാറിയിരുന്നിരുന്നു, തിരുവനന്തപുരത്തൊക്കെ പോയി ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം MPhil Calicut യൂണിവേഴ്സിറ്റിയിൽ കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് അവിടെ തന്നെ PhDയും അതേ ഡിപ്പാർട്ട്മെൻറ്റ് DCMSൽ കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ, അൽഹംദുലില്ലാ. അപ്പോൾ പഠനത്തിൽ കുറച്ചധികം നന്നായി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനത്ത് എത്തിയത് എന്നുള്ളത് ചുരുക്കം.
ഷുവർ.
അൽഹംദുലില്ലാ,
നദീറും നദീറിൻ്റെ കൂട്ടുകാരുണ്ട്. പിന്നെ ഈ ദൂര സമയത്തേക്കുള്ള സ്ഥലത്തേക്കുള്ള പോക്കിൻ്റെ സമയത്തൊക്കെ നദീറിൻ്റെ കൂട്ടുകാർ, പ്രത്യേകിച്ച് രാഹുൽ, രാകേഷ്, അവർ രണ്ടുപേരൊക്കെ വളരെ ക്ലോസായി നദീറുമായി ബന്ധമുള്ള ആളുകളാണ്. അവർക്ക് നദീർ പോകുന്ന ദൂരം പോകുന്ന ദിവസങ്ങളിലൊക്കെ പ്രയാസമാണ്. മാത്രമല്ല കുറേ ദീർഘമായ ദിവസങ്ങൾ ഒരുമിച്ച് ഈ അവസാനത്തെ PhD വർക്കുകൾക്ക് അവരൊരുമിച്ചിരിക്കുകയും അങ്ങനെ നാട്ടിലെ സുഹൃത്ത് ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധ കാണും. വളരെ പരിമിതമായ സുഹൃത്ത് ബന്ധങ്ങളാണുള്ളതെങ്കിലും ആ ബന്ധങ്ങളെ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അതൊരു സന്തോഷമുള്ള കാഴ്ചയാണ്. മാഷാ അല്ലാ.
അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ടാക്സ് ഓഫീസറാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. സാധാരണക്കാർക്ക് വേണ്ടി ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ GST വന്നപ്പോൾ മുമ്പുണ്ടായിരുന്ന നികുതി സമ്പ്രദായത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയി എന്നാണോ സാധാരണക്കാർക്ക് തോന്നുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് അതിലെ വാസ്തവം?
പൊതുവേ അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ട്. പക്ഷേ ആക്ച്വലി എന്ന് വെച്ചാൽ GST വന്നതോടുകൂടി കൂടുതൽ സിംപ്ലിഫൈ ചെയ്തിരിക്കണമെന്ന്, രണ്ട് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഇപ്പോൾ നമ്മളൊക്കെ തന്നെ നമ്മളെടുത്ത് നോക്കിയാൽ അറിയാം, നമുക്ക് GSTനെ കുറിച്ച് ഇതിന് മുമ്പത്തെ ടാക്സ് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ പലർക്കും ബോധമുണ്ടാവില്ല. സാധാരണക്കാർ, ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കച്ചവടക്കാർക്ക് ചിലപ്പോൾ അറിയായിരിക്കാം.
അതെ.
ഒരു നോർമൽ ഒരു സിറ്റിസണ്, ഒരു സിവിലിയൻ ആയിട്ടുള്ള ഒരാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇങ്ങനെ കച്ചവടമൊന്നും ചെയ്യാത്ത ഒരാളുണ്ടോ, നോർമൽ അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും എന്ത് ടാക്സാണ് ഈടാക്കുന്നത്, എത്രയാണ് ടാക്സ് ഈടാക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇന്നൊരാൾക്ക് ഇൻവോയ്സ് കിട്ടിക്കഴിഞ്ഞാൽ, അതൊരു ബിൽ സാധനം വാങ്ങിയാൽ അവിടുത്തെ ടാക്സ് ഇൻവോയ്സ് ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് കൃത്യമായിട്ട് അതിൽ നോക്കിയാൽ കാണാൻ പറ്റും CGST എത്ര ശതമാനം എത്ര രൂപ എടുത്തു, SGST എത്ര ശതമാനം എത്ര രൂപ എടുത്തു. അതായത് എൻ്റെ കയ്യിൽ നിന്ന് പോയ പൈസ എത്രയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ടാക്സിനത്തിൽ എത്ര പോയി, സാധനത്തിൻ്റെ വിലയിൽ എത്ര പോയെന്ന് ബോധ്യപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആ ഇൻവോയ്സസിൻ്റെ ഡീറ്റെയിൽസുകൾ ചെക്ക് ചെയ്യുമ്പോൾ ഇയാൾ ശരിക്കും ടാക്സ് കളക്ട് ചെയ്യാൻ അർഹതപ്പെട്ട ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ GST registration number കൊടുക്കണമെന്നാണ്, അതുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ ഈസി ട്രാൻസ്പെറൻ്റ് ആയിട്ട് അറിയാൻ കഴിയും. പൊതുജന ഈ വിഷയത്തിൽ നല്ല ഒരു ബോധമായിട്ട് എനിക്ക് തന്നെ ചില സുഹൃത്തുക്കൾക്ക് അയച്ചു തരും. ചില സമയത്ത് എവിടെയെങ്കിലും ഫുഡ് കഴിച്ചതിന് ശേഷം ഇൻവോയ്സിൻ്റെ കോപ്പി അയച്ചു തരും. ഇയാൾ ശരിക്ക് ടാക്സ് എടുക്കേണ്ടതാണോ? കാരണം ഈ ചിലർക്ക് ടാക്സ് കളക്ട് ചെയ്യാൻ പറ്റാത്ത ടാക്സിൽ അടക്കുന്ന ആളുകളുണ്ട്, കോമ്പോസിഷൻ സ്കീം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകൾ കയ്യിൽ വരും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റുകളൊക്കെ അങ്ങനെ വരുന്നതാണോ ചില സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, ഇവർക്ക് അതിന് അർഹത ഉണ്ടോ എന്നൊക്കെ രീതിയിൽ. അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾ ബോധേഡായി. പിന്നെ ബേർഡൻ ഓഫ് ടാക്സ് സത്യത്തിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ മുൻപ് എന്ന് വെച്ചാൽ ടാക്സ് ഓൺ ടാക്സ് എന്ന് പറയും. ടാക്സ് ഓരോ ഘട്ടത്തിലും ടാക്സ് ഈടാക്കി വരുമ്പോൾ അതിൻ്റെ മേലെ വീണ്ടും ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി, ആ ടാക്സിൻ്റെ നേരത്തെ കൊടുത്ത ടാക്സിൻ്റെ വാല്യൂവും സാധനത്തിൻ്റെ വാല്യൂവിന് മേലെ വീണ്ടും ടാക്സ് ഈടാക്കുന്നൊരവസ്ഥയുണ്ട്. അത് ഈ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്നുള്ള മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലൂടെ ഇതിൽ ഒഴിവാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ബേർഡൻ കുറഞ്ഞു. മുൻകാലങ്ങളിൽ നമുക്കറിയാം MRP എന്ന് പറഞ്ഞാൽ maximum retail price including of all tax ബ്രാക്കറ്റിലുണ്ടാവും. എന്തെല്ലാം ടാക്സുകളാണ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എത്ര ടാക്സാണ്, എത്ര ശതമാനമാണെന്ന് ആർക്കും ധാരണ ഉണ്ടാവില്ല. ഇന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം മാക്സിമം പോയി 28%. അത് ലക്ഷറി കാറുകൾ, എയറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ അങ്ങനത്തെ.
പിന്നെ അങ്ങോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ സർവീസസുകൾക്ക് കൂടുതലും 18 ആയിരിക്കും. നോർമലി ഒരാളുടെ അടിസ്ഥാന ജീവിതത്തിൽ വേണ്ടത് ഒന്നല്ലെങ്കിൽ സീറോ റേറ്റ് ടാക്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ 5%, ചിലപ്പോൾ ചിലതിന് മാത്രം 12%. അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായ പിക്ചർ കിട്ടുന്നുണ്ട്. സത്യത്തിൽ GST മറ്റുള്ളതിനെ അപേക്ഷിച്ച് എല്ലാ അർത്ഥത്തിലും കൂടുതൽ സൗകര്യമായിട്ട്.
സൗകര്യമായിക്കണം. ഈ നേരത്തെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളെ ശ്രോതാക്കളിൽ കുറേ ആളുകൾ കച്ചവടക്കാരായ ആളുകളാണ്, മാത്രമല്ലെങ്കിൽ കച്ചവടക്കാരായ ആളുകളുടെ കുടുംബിനികളാണ്. അപ്പോൾ മാത്രമല്ല നമ്മൾ കച്ചവടവുമായി ബന്ധപ്പെട്ടൊരു കോഴ്സ് തന്നെ റേഡിയോയിൽ ലൈഫ് എന്ന പേരിൽ ഒരു കോഴ്സ് തന്നെ സംഘടിപ്പിച്ചു. നല്ലൊരു ഫീഡ്ബാക്ക് ലഭിച്ച ഒരു ഇതാണ്. അതിൻ്റെ ഇസ്ലാമികമായ വശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ രജിസ്ട്രേഷൻ എന്ന നിലക്ക് എല്ലാ കച്ചവടക്കാരും GST registration എടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിധി എത്രയാണ് എന്നുള്ളത് ആളുകൾക്ക് അറിയേണ്ടതുണ്ടാവും.
ഓക്കെ, അത് സത്യത്തിൽ തുടക്കകാലത്തിലൊക്കെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആളുകളെല്ലാവരും എടുക്കണം എന്ന് കരുതിയിട്ട് ഓടിച്ചായിട്ട് എടുത്ത ആളുകളൊക്കെ ഉണ്ട്.
കുറേ ആളുകൾ എടുത്തു.
അങ്ങനെ വരുന്നൊക്കെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ പിന്നീട് അവർക്ക് റിട്ടേൺ സബ്മിറ്റ് ചെയ്യണമെന്നൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ലേറ്റ് ഫീ മറ്റവർക്ക് വന്ന് ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി അത് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു 1 ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു ബിസിനസ് ആരംഭിച്ചിട്ട്, ഞാൻ 17-ന് ശേഷം ബിസിനസ് ആരംഭിച്ച പോലെയാണ് പറയണത്. അയാൾക്ക് തൊട്ടടുത്ത വർഷം കംപ്ലീറ്റ് ആയി ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആകുമ്പം അയാൾക്ക് 40 ലക്ഷത്തിന് മേലെ ടേൺ ഓവർ, പ്രോഫിറ്റ് അല്ല, ടേൺ ഓവർ വിറ്റുവരവുണ്ടെങ്കിൽ അയാൾ വിറ്റുവരവ് 40 ലക്ഷത്തിന് മുകളിലാണ് ഗുഡ്സിൻ്റെ കേസിലാട്ടോ 40 ലക്ഷം എന്ന് പറയുന്നത്. സർവീസ് ആണെങ്കിൽ അത് 20 ലക്ഷമാണ്. ഇനി ഒരാൾ രണ്ടും കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് നോക്കുക, അയാൾ അവിടെ സർവീസും കൊടുക്കുന്നുണ്ട് ഗുഡ്സും കൊടുക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് 20 ലക്ഷം തന്നെയാണ് ബാധകം. ഈ ത്രഷോൾഡ് ലിമിറ്റ് ഒരാൾ എപ്പോഴാണോ കവർ ചെയ്യുന്നത് അവിടെ മുതലാണ് അയാൾക്ക് എന്ത് വരുന്നത്, ഈ രജിസ്ട്രേഷൻ ബാധ്യത വരുന്നത്. അപ്പോൾ ഈ മാസം തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ വിത്തിൻ 30 ഡേയ്സിനുള്ളിൽ അയാൾ എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ എടുക്കണം. ചില ലിമിറ്റഡ് കുറച്ച് റൂൾസുകൾ അതിലുണ്ട്, നിർബന്ധമായി എടുക്കേണ്ട ചില ആളുകളെന്ന് പറഞ്ഞിട്ട് ആക്ടിൽ കൃത്യമായി പറഞ്ഞ ആളുകളുണ്ട്. അതിപ്പോൾ ഒന്ന് ഇ കൊമേഴ്സ് ഓപ്പറേറ്റർ, നമ്മൾ ആമസോൺ അതുപോലെയുള്ള അങ്ങനത്തെ സംഭവങ്ങൾ, അതിൽ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്ത സാധനങ്ങൾ വിൽക്കുന്ന ആളുകളാണ് അവർ. അങ്ങനെ കുറച്ച് ISD എന്ന് പറയും, അത് ഫിനാൻസ് ബാങ്കിങ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ചില കാറ്റഗറിക്ക് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഇവർ നിർബന്ധമായും എടുത്തിരിക്കണം, അവരല്ലാത്ത ആരും ഈ ടേൺ ഓവർ ലിമിറ്റ് കടന്നിട്ടില്ലെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പലചരക്ക് കച്ചവടക്കാർ അവരൊന്നും എടുക്കേണ്ടതില്ല എന്നതാണ് ചുരുക്കം അല്ലേ?
ഇല്ല,
40 ലക്ഷം ടേൺ ഓവർ എന്നൊക്കെ പറയുമ്പോൾ
അതെ, അത്ര പെട്ടെന്ന് എത്താൻ ചാൻസ് ഇല്ല എല്ലാവർക്കും, ചെറിയ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം
ഇല്ല. അതെ അതെ അതെ, അത് പ്രധാനപ്പെട്ടൊരു അറിവാണ്. ഒരു പക്ഷേ കച്ചവടക്കാരൊക്കെ ഇതിനകം അറിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതെ അതെ. പിന്നെ അതുപോലെ ഇപ്പോൾ ഈ ഒരു GST ആയാലും ഏത് ടാക്സ് സംവിധാനം ആയാലും അത് ഗവൺമെൻറ്റിലേക്ക് കൃത്യമായി എത്തണമെങ്കിൽ നമുക്ക് ബില്ല് കിട്ടണം, ബില്ല് വാങ്ങണം അല്ലേ?
അതെ
പലപ്പോഴും ചില സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ചില കടകളിലോ എല്ലാം നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല, ചില സന്ദർഭങ്ങളിലൊക്കെ ബില്ല് കൃത്യമായി കിട്ടാതിരിക്കുക, കിട്ടുന്ന ബില്ല് തന്നെ പ്രോപ്പർ ആവാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി പ്രിൻ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് എഴുതി കുറിച്ച് തരിക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു GST ആയാലും ഏത് ടാക്സ് സംവിധാനം ആയാലും അത് ഗവൺമെൻറ്റിലേക്ക് എത്തേണ്ട പൈസ എത്താതെ പോവുകയല്ലേ ചെയ്യുന്നത്.
അതെ. ഈ നമ്മൾ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ബില്ല് ചോദിച്ചു വാങ്ങൂ, നമ്മൾ അവകാശമാണെന്നുള്ള രീതിയിലൊക്കെ പരസ്യങ്ങൾ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
Yes yes.
വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ബില്ല് നമ്മൾ ചോദിച്ചു. ഈ ബില്ല് നമ്മൾ ചോദിച്ച് വാങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ചോദിച്ചാൽ മാത്രമേ അത് അവർക്ക് റെക്കോർഡ് ചെയ്യപ്പെടാനും അത് ഗവൺമെൻറ്റിലേക്ക് എത്താനുള്ളൊരു വഴി തുറക്കുന്നുള്ളൂ. ഈ ബില്ല് വാങ്ങുന്നതിലെന്ന് വെച്ചാൽ 200 രൂപയ്ക്ക് താഴെയാണെങ്കിൽ ഓപ്ഷണലാണ്, കസ്റ്റമർ ചോദിച്ചാൽ മാത്രം കച്ചവടക്കാരൻ കൊടുത്താൽ മതി. പക്ഷേ 200 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നിർബന്ധമായിട്ടും അത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, അത് അയാളുടെ ഉത്തരവാദിത്തമാണ്. പൈസ വാങ്ങുമ്പോൾ ഉടൻ അയാൾ എന്ത് ചെയ്യണം, അതിനുള്ള ബില്ലടിച്ച് കൊടുക്കണം. ആ ബില്ലിൽ നിർബന്ധമായിട്ട് ആളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായിരിക്കണം. GST registration PAN based ആയിരിക്കും, പാൻ കാർഡിലെ നമ്പർ വെച്ചിട്ടായിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടാവുക. അത് കൃത്യമായിട്ട് കാണിച്ചിരിക്കണം. ഇൻവോയ്സിനൊരു സീരിയൽ നമ്പറും ഒരു കൃത്യമായൊരു സീക്വൻസിലെ നമ്പർ ഉണ്ടാവണം, ഡേറ്റ് കൃത്യമായിട്ടിരിക്കണം, സ്ഥാപനത്തിൻ്റെ പേര്, വാങ്ങുന്ന ആളുടെ ജസ്റ്റ് ഇപ്പം പേരും, അതുപോലെ അയാൾ GST ഉള്ള ഒരാളിനെയാണ് വാങ്ങണമെന്ന് കൂട്ടുക, അയാൾ ബിസിനസ് നടത്താൻ വേണ്ടി വേറെ അങ്ങനെ വാങ്ങുമല്ലോ, അങ്ങനെ വാങ്ങണേ ആ വാങ്ങുന്ന ആളുടെ GST നമ്പറും കടയുടെ പേരും ഉണ്ടായിരിക്കണം.
അതെ അതെ അതെ.
അല്ലാത്ത ആളെങ്കിൽ സാധാരണക്കാരാണെങ്കിൽ നമ്മുടെ പേരും ഫോൺ നമ്പറും ഉണ്ടായാൽ മതി. പിന്നെ സാധനങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്രയാണ് ടാക്സ്, അതിൻ്റെ ശതമാനമൊക്കെ കൃത്യമായി കാണിച്ചിട്ട് മൊത്തം ഉണ്ടാകുന്നൊരു ബില്ലായിരിക്കണം. ഇതിൽ ഒരു കോമ്പോസിഷൻ സ്കീം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ശ്രദ്ധിച്ചോന്നറിയില്ല. ആ സ്കീമിൽ എടുത്ത ആളുകൾക്കാണെങ്കിൽ അവർക്ക് ടാക്സ് കളക്ട് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. അവർക്ക് അവരുടെ നിശ്ചിത ടേൺ ഓവർ, കാരണം ചെറിയ ടേൺ ഓവറുള്ള ആളുകളെ മാത്രമാണ് ഈ കോമ്പോസിഷൻ സ്കീമിലേക്ക് മാറ്റിയിട്ടുള്ളത്. 1.5 കോടിക്ക് താഴെ ടേൺ ഓവറുള്ള ആളുകൾക്ക് അവർക്കത് ഓപ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അവരത് എടുത്തു കഴിഞ്ഞാൽ അവരുടെ മൊത്തം ടേൺ ഓവറിൻ്റെ ശതമാനങ്ങൾ, അത് റെസ്റ്റോറൻറ്റിന് ഇത്ര, മാനുഫാക്ചർക്ക് ഇത്ര, ട്രേഡറിന് ഇത്ര എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് അവരെന്ത് ചെയ്യണം, ആ ചെറിയ തുക ഗവൺമെൻറ്റിലേക്ക് അവരടക്കണം. അവർ ടാക്സ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാതെ. ബാക്കി എല്ലാവരും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സാധനങ്ങൾ വിൽക്കുമ്പോൾ പൊതുജനത്തിൻ്റെ, അത് കൺസ്യൂമേഴ്സ് ആരാണോ വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അതടക്കുകയാണ് ചെയ്യുക.
ഈ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങുകയാണ് ഒരു കടയിൽ നിന്ന്. അപ്പോൾ നമ്മളത് കുറച്ച് ദൂര സ്ഥലത്ത്, ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂരോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ ഒക്കെ പോയി നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി നമ്മൾ നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. അപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും കുറച്ച് കൂടുതൽ സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്നിടത്ത് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, പണ്ട് പറയാറുണ്ട് ചെക്ക് പോസ്റ്റിൽ വെച്ച് തടഞ്ഞു, അങ്ങനത്തെ കേസുകൾ കേൾക്കാറുണ്ട്.
വിൽപ്പനകൾ സ്വന്തം, അതെ, അങ്ങനെ ഉണ്ടാവും.
ഇപ്പം അങ്ങനെ കൂടുതൽ അങ്ങനത്തെ കേസുകൾ കേൾക്കാറില്ല. പക്ഷെ അത് അതിൻ്റെ ഒരു ആ
ഈ സ്ക്വാഡുകൾ നമ്മൾ കാണാറുണ്ട്, ഈ ടാക്സുമായി ബന്ധപ്പെട്ട് സ്ക്വാഡ് കാണാറുണ്ട്.
ആ അതെ. ഈ ചെക്ക് പോസ്റ്റ് എന്ന് വെച്ചാൽ GST വന്നതിൻ്റെ പ്രത്യേകത ചെക്ക് പോസ്റ്റുകൾ എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. മുമ്പ് നമുക്കറിയാം വഴിക്കടവിൽ മുത്തങ്ങ, വാളയാറൊക്കെ അറിയപ്പെടുന്ന ചെക്ക് പോസ്റ്റുകളായിരുന്നല്ലോ. അവിടെ ലോറികളിങ്ങനെ ക്യൂ നിന്ന് ഒരുപാട് പ്രൊസീജിയറുകളുണ്ടാവും, ഇത് കടന്നിട്ടാണ് പോവുക. ഇന്നെന്ന് വെച്ചാൽ അത്തരത്തിലൊരു GSTക്കൊരു ചെക്ക് പോസ്റ്റുകളില്ല. പകരം ചില പ്രത്യേക സ്പോട്ടുകളിൽ അത് സ്ക്വാഡുകൾ ഉണ്ടാവും. അവർ ജസ്റ്റ് എന്ത് ചെയ്യും, പോകുന്ന വണ്ടികളുടെ ഇൻവോയ്സുകളൊക്കെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയപ്പോൾ അവിടെ ടോൾ പ്ലാസ കഴിഞ്ഞ് അവിടെ സ്ക്വാഡ് കണ്ടു.
കുറച്ച് മാറി നിൽക്കുന്നുണ്ടാവും. അത് ചിലപ്പം ചിലയിടത്ത് ഫിക്സഡ് ആവാം, ചിലയിടത്ത് എന്ത് ചെയ്യും റൊട്ടേറ്റഡ് രീതിയിൽ അവർക്ക് ഓരോരോ കൺവീനിയൻസ് തോന്നുന്ന സ്ഥലത്ത് മാറി മാറി നിന്ന് ചെക്ക് ചെയ്യും. അത് അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയെന്ന് വെച്ചാൽ ഇപ്പം ബിസിനസ് ആവശ്യത്തിന് കൊണ്ടുവരികയാണെങ്കിലും ശരി, ഇനി സ്വന്തം ആവശ്യത്തിന് നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരികയാണെങ്കിലും ഒന്ന് ആ വാങ്ങിയ സാധനത്തിൻ്റെ ഇൻവോയ്സ് നിർബന്ധമായിട്ടുണ്ടാവണം, ഒറിജിനൽ ബില്ലുണ്ടാവണം.
ബില്ല്.
അത് ഫോണിലും മറ്റും ഫോട്ടോ കോപ്പി ഇതിലൊക്കെ വന്നാൽ ചിലപ്പം ബുദ്ധിമുട്ടാവും കൂടുതൽ ആളുകൾക്കും. അത് റൂൾ പ്രകാരം ഒറിജിനലിനെ വേണമെന്നാണ്. പിന്നെ വേണ്ടത് ഇ വേ ബില്ല് എന്ന് പറയുന്നൊരു ബില്ല്. അത് ആർക്കും ഇ വേ ബിൽ പോർട്ടലിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നുള്ളൂ. അതിൽ രണ്ട് പാർട്ടുണ്ടാവും. ഒന്ന് ഗുഡ്സിൻ്റെ ഡീറ്റെയിൽസ്, ആരിൽ നിന്ന് ആരിലേക്ക് പോകുന്നു. അപ്പോൾ രജിസ്ട്രേഷൻ ഇല്ലാത്ത സാധാരണക്കാരാണെങ്കിൽ അവിടെ URP unregistered person എന്ന് സെലക്ട് ചെയ്യാനുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഏത് വാഹനത്തിൽ പോകുന്നു, അതിന് പാർട്ട് ബിയിലുള്ളത് വാഹനത്തിൻ്റെ നമ്പർ കൊടുക്കാൻ ഡീറ്റെയിൽസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കൊടുക്കാതെ നമ്മൾ പാർട്ട് എ മാത്രം കൊടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് പോയി കഴിഞ്ഞാലും ഇത് പിടിച്ചു കഴിഞ്ഞാൽ പെനാൽറ്റി ഈടാക്കും. ആ പാർട്ട് ബി വരുമ്പോൾ മാത്രമാണ് e way bill e way bill എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുള്ളൂ. ആ ഇ വേ ബില്ലിൽ നമ്മളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, ടാക്സ് ഇൻവോയ്സ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസുകളും സാധനത്തിൻ്റെ ഡീറ്റെയിൽസുകളും ഇതിലും ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് നോർമലി കൊണ്ടുവരേണ്ടത്. ഇനി ഇപ്പോൾ ഇതിനോട് ആഡ് ചെയ്ത് ഞാൻ പറയാം, ഇപ്പോൾ ചില ആളുകളിപ്പം ട്രാൻസ്ഫറിൻ്റെ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ വീട് വിറ്റിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച സാധനങ്ങൾ കൊണ്ടുപോകുമല്ലോ, അതിന് ഇ വേ ബിൽ എടുക്കണമെന്നില്ല.
അതെ അതെ അതെ. യെസ് യെസ്.
മറിച്ച് നമുക്കൊരു സത്യവാങ്മൂലം എഴുതിയിട്ട് ജസ്റ്റ് നമ്മൾ പേര് അഡ്രസ്സൊക്കെ അതിൽ കൊടുത്ത് ഞാനിങ്ങനെ ട്രാൻസ്ഫർ പോകുന്ന ഒരാളാണെങ്കിൽ ട്രാൻസ്ഫർ ആയി പോകണം, വേണമെങ്കിൽ ആൾ ട്രാൻസ്ഫർ ഓർഡർ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, അപ്പോൾ എൻ്റെ വീട്ടിലെ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോവുകയാണെന്നുള്ളൊരു സത്യവാങ്മൂലം എഴുതി അയാൾ ആധാറും മറ്റു അതുപോലെ തന്നെ അയാൾ ഫോൺ നമ്പറൊക്കെ അതിൽ നിന്ന് കൊടുക്കുക. ചിലപ്പോൾ കൊണ്ടുപോകുന്നത് ലോറിക്കാരായിരിക്കും, അതിൽ ചിലപ്പോൾ ഓണർ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ട ആളുണ്ടാവണമെന്നില്ല.
അതെ.
അപ്പം ഇത് ഡൗട്ട് വന്നു കഴിഞ്ഞാലൊന്ന് വിളിച്ചന്വേഷിക്കാനും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടായാൽ മതി. പേഴ്സണൽ കൺസംഷനാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ യൂസ് ചെയ്തതാണ്.
അല്ല, ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ആളുകളെയും തടഞ്ഞു നിർത്തിയാൽ ഇതൊക്കെ ചോദിക്കാനുള്ള അവകാശം ഈ സ്ക്വാഡിനുണ്ട്.
ഓ ഉണ്ട്, സ്ക്വാഡിനുണ്ട്. സ്ക്വാഡിനിപ്പം അവരുടെ അടുത്ത് ആപ്പ് ഉണ്ടാവും. ആ ആപ്പുകളിൽ ആ വണ്ടിയുടെ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഈ വെബിൽ എടുത്തിട്ടുണ്ടോ അതൊക്കെ അവർക്ക് അതിൽ തന്നെ കിട്ടും.
യെസ്.
അപ്പം ഓട്ടോമാറ്റിക്കലി ഇനി അവർ ഒറിജിനൽ ഇൻവോയ്സ് കൊണ്ടുവരാൻ പറയും. ഇത് വെച്ചിട്ട് മാച്ചിങ് ആണോ നോക്കും, കറക്റ്റ് ആണോ നോക്കും. ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ വേറെ തടസ്സങ്ങളൊന്നും അവിടെ മറ്റ് ഇത് കറക്റ്റ് ടാക്സ് റേറ്റിലാണോ എല്ലാം കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റീവായിട്ടൊരു അന്വേഷണമൊന്നും അവിടെ ഉണ്ടാവില്ല. ഈ ഒരു പ്രൊസീജിയർ അവിടെ ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ, ടാക്സ് കംപ്ലയൻസ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് മാത്രമേ അവർ നോക്കുള്ളൂ. അത് ഓക്കെയാണെങ്കിൽ അവർ കടത്തിവിടുകയും ചെയ്യും.
അപ്പോൾ ഷമീൽ, ഇത് ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം എൻ്റെ സാധനമല്ലേ ഞാനല്ലേ കൊണ്ടുപോകണത് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല എന്നാണ്.
അതെ.
ഇപ്പോൾ നമ്മൾ സാധനങ്ങൾ ട്രാൻസ്ഫർ ആകുക, അല്ലെങ്കിൽ സ്ഥലം മാറുക, വാടകയ്ക്ക് മാറുക ഒക്കെ ചെയ്യുമ്പോഴും ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കണം, ഡോക്യുമെൻ്റ് ആക്കി വെക്കുക, അല്ലേ?
ഇതിൽ ചെറിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഇ വേ ബില്ല് കമ്പൽസറി ആവുന്നത് 50,000-ന് മേലെ വാല്യൂ വരുന്ന ഇൻവോയ്സസുകൾക്കാണ്.
അത്രയല്ലേ?
ഓക്കെ.
അതുപോലെ തന്നെ അപ്പോൾ ഒരു അഗ്രികൾച്ചറിസ്റ്റ് അയാളുടെ പാടത്തുനിന്ന് അല്ലെങ്കിൽ അയാളുടെ പ്ലാന്റേഷനിൽ നിന്ന് അയാളുടെ വെയർ ഹൗസിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണമെന്നില്ല. അങ്ങനെയുള്ള ചില ചില എക്സെപ്ഷൻസുകൾ അതിൽ കടന്നു വരുന്നുണ്ട്. പിന്നെ ചില ആളുകൾ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പറയുകയാണ്, കാരണം സ്പ്ലിറ്റ് ചെയ്യും. ഈ 50,000-നെ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് ബില്ലിലേക്കാക്കി കൊണ്ടുപോകും. ഒരേ വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളൊന്നായിരിക്കും, ചിലപ്പോൾ
വണ്ടി
അതെ.
ഒരു വണ്ടിയിൽ തന്നെയാവും കൊണ്ടുപോകുന്നുണ്ടാവുക. അങ്ങനെ ഒരു വണ്ടിയിൽ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാലും അത് പെനാൽറ്റിക്ക് വിധേയമാവും.
പിടിക്കും. ഈ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നദീറും ഇതേപോലെ സ്ക്വാഡായിട്ട് പോകുന്ന ആളാണ്. ഇപ്പോൾ സ്ക്വാഡായി പോകുമ്പോൾ ഒരു എന്താ പറയുക, കൈക്കൂലി സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, അങ്ങനത്തെ ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സർക്കാർ തന്നെ ചില നിർദ്ദേശങ്ങളും നിയമങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അത്തരം നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കണതിന് പ്രയാസമില്ല എന്നുണ്ടെങ്കിൽ സംസാരിക്കാം.
ഇല്ല, കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സ്ക്വാഡ് വണ്ടികൾ നിങ്ങൾ വഴിയിൽ പോകണത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മുൻപിലും ബാക്കിലും ക്യാമറ കാണും.
അതെ, മുകളിൽ ചെറിയൊരു മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പൊക്കെ അടക്കം വെച്ചിട്ട്.
ചെറിയൊരു ബാക്കിലോ മുമ്പിലോ
അതെ, ആ
വിത്ത് സൗണ്ട് റെക്കോർഡിംഗ് സിസ്റ്റത്തോടു കൂടിയാണ് അതിൻ്റെ ഉള്ളിൽ അതടക്കമുണ്ട് GPS. അതുകൊണ്ട് തന്നെ ഒരു ഓഫീസറിന് ഒരിക്കലും അവിടുന്ന് ഒന്നും അങ്ങനെ ഒരു ദുരുദ്ദേശമുള്ള ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല.
അത് റെക്കോർഡഡ് ആയിരിക്കും. അയാൾക്കത് പ്രയാസം ഉണ്ടാക്കുന്ന അയാൾ തന്നെ അയാൾക്കുള്ള വടി കൊടുത്ത് അടി വാങ്ങാന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ പഴയതിനെക്കാട്ടിലും ഒന്നുകൂടി ആളുകളും ഒന്നുകൂടിയും അതിനെക്കുറിച്ച് ബോധേഡാണ്. പിന്നെ ഈ നമുക്ക് സോഷ്യൽ മീഡിയയുടെ കാലത്ത് വാങ്ങുന്ന ഉദ്യോഗസ്ഥനും പേടിയുണ്ടാവും, അതുകൊണ്ടാവുമല്ലോ. കാരണം ആരാണ് ലൈവ് ഇട്ട് വരുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. പൊതുവെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇതുവരെ വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നും ആ വിഷയത്തിലുണ്ടായിട്ടില്ല. ആരും എന്നോടത്തേക്ക് അപ്രോച്ച് ചെയ്യുകയോ അങ്ങനെ തരാമെന്ന് പറയുകയോ കമ്പൽ ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വളരെ കുറവാണെന്ന് പറയാം. നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നതിന് മുമ്പ് കേൾക്കുന്നത് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോസ്റ്റിങ് കിട്ടാൻ പോകുന്നു, അഡ്വൈസ് കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ സമൂഹത്തിൻ്റെ ഒരു ഡയലോഗുകൾ അങ്ങനെയാണ്, നരേറ്റീവ് അങ്ങനെയാണ്.
അതെ.
അതിലേക്ക് നല്ല കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അത് അങ്ങനെ ആ രീതിയിലൊക്കെ പറയാം. പക്ഷെ ഞാൻ ചെന്ന് നോക്കിയെടുത്തോളം എൻ്റെ അനുഭവത്തിൽ ഞാൻ നേരിട്ട് കാണുന്നതും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. ഞാൻ ഏകദേശം 3-4 വർഷത്തോളമായി ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
യെസ്.
ഈ ഷമീൽ, ഞാൻ ഈ മഞ്ചേരി കോർപ്പറേഷനിൽ ഒരാവശ്യത്തിന് പോയി. അപ്പോൾ ഒരു 2 രൂപയുടെ സ്റ്റാമ്പോ അങ്ങനെ എന്തോ 2 രൂപ എന്തോ അവിടെ ഒട്ടിക്കാണ്ട്.
കോഡ് ഫീസ് സ്റ്റാമ്പാവും അല്ലേ,
അപ്പോൾ ആ ഒരു സാധനത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, വീണ്ടും മഞ്ചേരിയിലേക്ക് പിന്നൊരു ദിവസം പോകണം. അന്നെന്തോ നെറ്റ്വർക്ക് എററാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 2 രൂപ ഇപ്പം തരാം, 2 രൂപ ഇപ്പം തരാം, അത് നിങ്ങളെന്ത് ചെയ്തോളി, പിന്നെ സമയമാകുമ്പോൾ നിങ്ങളത് ഒട്ടിച്ച് വെച്ചോളി. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഞങ്ങളെ കയ്യിലൊരു രാവിലെ വന്നപ്പോൾ ഇത്ര പൈസയാണ് ഞങ്ങളിവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് 2 രൂപ വന്നാൽ അതിന് ഞങ്ങൾ മറുപടി പറയണം.
ക്യാഷ് രജിസ്റ്ററിൽ. അതെ, രാവിലെ ഫസ്റ്റ് ഓഫീസിലേക്ക് എത്തിയാൽ നമ്മളത് ക്യാഷ് രജിസ്റ്ററിൽ നമ്മൾ എത്ര രൂപ നമ്മളെ പേഴ്സിലുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെക്കണം.
ഓ
പിന്നീട് മറ്റു വിജിലൻസും മറ്റു ചെക്കിങ്ങിന് വരുമ്പോൾ അതിൽ കൂടുതലുണ്ടായാൽ അത് പ്രയാസം ഉണ്ടാക്കും.
യെസ്.
പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ പരിപാടി, ഇതിപ്പോൾ ഓഫീസുകളിൽ ക്യാഷ് സ്വീകരിച്ച് ഇപ്പോൾ ടാക്സ് ഒരാൾ അടക്കാൻ വരുന്നു, അയാളെ കയ്യിൽ നമ്മൾ ക്യാഷ് വാങ്ങി വെക്കുന്ന പരിപാടിയൊന്നും ഇപ്പോൾ GST ഓഫീസുകളിലില്ല. പൂർണ്ണമായും ഓൺലൈൻ സിസ്റ്റത്തിലാണ്. നമ്മളൊരു GST registration എടുക്കുന്നതോടുകൂടി നമുക്ക് 2-3 ലെഡ്ജറുകൾ, ഇലക്ട്രോണിക് ലെഡ്ജറുകൾ നമ്മുടെ പേരിൽ വരുന്നുണ്ട്. Credit ledger, liability ledger, cash ledger. ഈ ക്യാഷ് ലെഡ്ജറിൽ നമ്മളെന്ത് ചെയ്യും, ചലാൻ ജനറേറ്റ് ചെയ്ത് കൺസേൺ ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ പോയിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, എന്താണോ നമുക്കെതിരെ വന്ന പെനാൽറ്റി, ടാക്സ്, അത് നമ്മൾ അടക്കുന്നു. അപ്പോൾ നമ്മളെ ക്യാഷ് ലെഡ്ജറിൽ ഓട്ടോമാറ്റിക്കലി പൈസ വരും. എന്നിട്ട് അവർക്കോ അല്ലെങ്കിൽ ഓഫീസറോ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് അടക്കാമെന്നല്ലാതെ ആരുടെയും കയ്യിലേക്ക് ലിക്വിഡ് ക്യാഷ് നേരിട്ട് വരുന്ന സിസ്റ്റമല്ല. അതും ഇതിനൊരു കുറവ് വരുത്താൻ കാരണമായിട്ടുണ്ടാവും.
യെസ്.
ഒക്കെ സുതാര്യമായി കൈകാര്യം ചെയ്യാവുന്ന സംവിധാനങ്ങൾ സർക്കാർ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
സുധാകരൻ സംവിധാനങ്ങൾ.
പിന്നെ പൊതുവെ സർക്കാർ ജീവനക്കാരും തന്നെ പ്രത്യേകിച്ച് ഒരു പുതിയ തലമുറയൊക്കെ കടന്നു വരുമ്പോൾ കൂടുതൽ ഈ ഒരു കൈക്കൂലിക്കെതിരെയുള്ളൊരു മാനസികാവസ്ഥയും ആ നിലക്കുള്ളൊരു അല്ലേ കാഴ്ചപ്പാടും പുതിയ തലമുറക്ക് ഉണ്ട് എന്നാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്.
അതെ, മനസ്സിലാവും ഉണ്ട്. അതെ, അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
യെസ്. ഇനി ഒരു ചോദ്യം കൂടി. ഇപ്പോൾ നേരത്തെ സാധാരണക്കാരായ കച്ചവടക്കാരെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ച് ചോദിക്കുന്നത്. നമ്മുടെ ശ്രോതാക്കളിൽ ഒരു പക്ഷേ നല്ലൊരു ശതമാനവും അവരുണ്ടല്ലോ. ഇപ്പോൾ അതാ ഒരു ഫീഡ്ബാക്ക് അതിന് ഉദാഹരണമാണ്. ഒരു അബു VA അദ്ദേഹം ഇപ്പോൾ ഒരു കമൻറ്റ്, ഞങ്ങൾ 1 രൂപക്ക് വരെ ബില്ല് കൊടുക്കും എന്ന് അബു VA എന്ന് പറയുന്ന ഒരു ശ്രോതാവ് അയച്ചിട്ടുണ്ട്. ഒരു കച്ചവടക്കാരനായിരിക്കാം.
ആ ആ അല്ല, ഉണ്ടാവും. നമുക്ക് ഒരിക്കലും അടിച്ചാക്ഷേപിച്ചിട്ട് എല്ലാ കച്ചവടക്കാരും അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നവരും നമുക്ക് അങ്ങനെ എപ്പോഴും കച്ചവടക്കാരനെ നല്ല രീതിയിൽ ഉൾക്കൊണ്ടിട്ട് തന്നെ നമുക്കിതിലും സമീപിക്കാൻ കഴിയുള്ളൂ.
അതെ.
പിന്നീട് നമുക്കൊരു ഒഫൻസ് കാണുകയാണെങ്കിൽ മാത്രമല്ല ആക്ഷൻ എടുക്കാന്നേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിലാണ് ചെയ്യുന്നത്, പ്രോപ്പറാണെന്നുള്ള ഒരു ആ ഒരു മനസ്ഥിതിയിൽ തന്നെ അപ്രോച്ച് ചെയ്യാൻ കഴിയുള്ളൂ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ.
യെസ് യെസ്.
ഇത് സംശയങ്ങൾക്കുള്ള മറുപടിക്ക് അവസരമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സംശയം ചോദിക്കാം. ഒരു നെജിമോൻ ഒരു സംശയം അയച്ചിട്ടുണ്ട്.
എവിടെ ഒരു സംശയം അനുവദിക്കാം അല്ലേ പെട്ടെന്ന്?
ഓക്കെ, ഞാനൊരു ചപ്പാത്തി കമ്പനി നടത്തുന്നുണ്ട്.
ആ
ഓക്കെ, അതിൻ്റെ കവർ പ്രിൻ്റ് ചെയ്യാനായിട്ട് കൊടുത്തപ്പോൾ ഒരു കിലോക്ക് 275 രൂപ ചാർജും പിന്നെ GST എന്ന് പറഞ്ഞു. അപ്പം ടോട്ടൽ 318 രൂപയാണ്. 318 രൂപ വരുന്നുണ്ട്. അല്ലല്ലോ, 3118 രൂപ.
യെസ്. ആ 3118
അതെ, ഈ GST നിങ്ങൾക്ക് GST number ഉണ്ടെങ്കിൽ തിരിച്ചു കിട്ടുമെന്നാണ് എനിക്ക് GST നമ്പറില്ല, ഞാൻ ചെറിയൊരു കച്ചവടമാണ്. അപ്പോൾ എങ്ങനെ ആ GST amount തിരിച്ചു കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കി തന്നാൽ ഉപകാരമായിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കമ്പൽസറി ആയിട്ട് രജിസ്ട്രേഷൻ എടുക്കേണ്ട ആളുകൾ, അത് കമ്പൽ ചെയ്ത് പറയുന്നില്ലെങ്കിലും ഇങ്ങനത്തെ ടാക്സ് നമ്മൾ, അതായത് പർച്ചേസ് ചെയ്ത സമയത്ത് നമ്മൾ ടാക്സ് കൊടുക്കും. അതിനാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ടാക്സ് ഓൺ ടാക്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു മെത്തേഡ്. ഈ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഒരാൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അയാൾക്കും രജിസ്ട്രേഷൻ വാങ്ങുന്ന ആൾക്കും വിൽക്കുന്ന ആൾക്ക് എന്തായാലും വേണം, ഈ വാങ്ങുന്ന ആൾക്കും കൂടി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ റെജിയോ ആരോ
നെജിമോൻ.
നെജിമോൻ.
നെജിമോൻ, ഈ നെജിമോൻ എന്ന് പറഞ്ഞ ആൾക്ക് രജിസ്ട്രേഷൻ ഉണ്ടാവില്ല, അതിനുള്ള ടേൺ ഓവർ ഉണ്ടാവില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണക്കാർ കൺസ്യൂം ചെയ്യുന്നത് പോലെ വാങ്ങുന്നത് പോലെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണോ വാങ്ങുന്നത് ഉപയോഗിക്കുന്നത് അതുപോലെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, കൺസിഡർ ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, അങ്ങനെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടണം എന്ന് നിർബന്ധമുള്ളവരെന്ത് ചെയ്യണം, ഈ ടേൺ ഓവർ ലിമിറ്റ് വരുന്നതിന് മുമ്പ് നോക്കേണ്ട ആവശ്യമില്ല, അവർ രജിസ്ട്രേഷൻ നേരത്തെ എടുത്തെടുക്കുന്നതാണ് നല്ലത്.
പക്ഷേ
ചില ബിസിനസ്സുകൾക്ക് അത് എടുക്കൽ ആവശ്യമായിരിക്കും. അവർക്ക് ചെറിയ രീതിയിലുള്ള ഇതാവില്ല, അവർക്ക് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ഇൻപുട്ട് ടാക്സ് വരുന്നുണ്ടാവും. അത് ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ, അതായത് അതെങ്ങനെയാണെന്ന് ചിലപ്പോൾ ഒരു വാങ്ങുന്ന സമയത്ത് നമ്മൾ 10 രൂപ ടാക്സ് കൊടുത്തു, ഇനി വിൽക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ നമ്മൾ ആ സാധനത്തിൻ്റെ വിലയിലേക്ക് നമ്മളെ മാർജിൻ ഉണ്ടല്ലോ, ലാഭമൊക്കെ കൂട്ടുമ്പോൾ ടാക്സ് ഓട്ടോമാറ്റിക് ടാക്സ് rate ടാക്സ് amount കൂടുമല്ലോ, ആ ഡിഫറൻസ് മാത്രം അവർ അടച്ചാൽ മതി.
ഓക്കെ.
10 എന്നുള്ളത് 15, 10 രൂപ ടാക്സ് കൊടുത്ത് വാങ്ങി 15 രൂപയാണ് ഇനി കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നെങ്കിൽ 5 രൂപ മാത്രം ഇവിടെ കൊടുത്താൽ മതി, ഗവൺമെൻറ്റിലേക്ക് ഇവർ അടച്ചാൽ മതി. ബാക്കി 10 രൂപ നേരത്തെ അവർ കൊടുത്തത് ഇവർക്ക് എടുക്കാം. പക്ഷേ ഇത് registration business to business transaction മാത്രമേ ഇത് അനുവദിച്ചിട്ടുള്ളൂ.
അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഇവർക്കും GST registration.
അങ്ങനെ നല്ല എമൗണ്ട് ഇൻപുട്ട് ടാക്സ് വരും. ചെറിയൊരു എമൗണ്ട് അങ്ങനെ റയറായിട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരാളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടി വരും? രജിസ്ട്രേഷൻ എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്, ഈ ഇൻപുട്ട് ടാക്സ് ക്ലെയിം ചെയ്യാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്.
ഇയാൾ ശരിക്ക് GST അയാൾക്ക് തിരിച്ചു കിട്ടുന്നില്ല അടച്ചത്. അയാൾ GST കടക്കാരൊന്നും വാങ്ങണില്ലല്ലോ അങ്ങനെയാണെങ്കിൽ.
ഇല്ല ഇല്ല, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞു.
അപ്പോൾ ശരിക്കും അയാൾ GST കൊടുത്തു കഴിഞ്ഞു, പിന്നെ ഇയാൾ GST വാങ്ങണില്ല, അവിടെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ, ഇല്ല, അത് കൺസപ്ഷൻ ബേസ്ഡ് ആണ് GSTയുടെ സിസ്റ്റം എന്ന് പറയുന്നത്.
ആ
ആരാണ് കൺസ്യൂം ചെയ്യുന്നത് അയാളാണ് എന്ത് കൊടുക്കുന്നത്, ടാക്സ് കൊടുക്കുന്നത്. അയാൾ രജിസ്ട്രേഷൻ എടുക്കാത്തതുകൊണ്ട് തന്നെ അയാൾ നമ്മളെപ്പോലെ ഒരു കൺസ്യൂമറായിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ അയാൾക്ക് ഇൻപുട്ട് ടാക്സിൻ്റെ ബെനിഫിറ്റ് കിട്ടില്ല.
ഓക്കെ.
യെസ്, അങ്ങനെയാണെങ്കിൽ നമ്മളീ ഒരു സമകാലികം സെഷൻ്റെ അവസാനത്തിലേക്ക് പോകുമ്പോൾ ഒരു ചോദ്യം കൂടി തോന്നിയത്, നേരത്തെ സാധാരണ കച്ചവടക്കാരുടെ ഒരു GST അതിൻ്റെ ഒരു ലിമിറ്റൊക്കെ പറഞ്ഞു. ഇനി അങ്ങനെ ഒരു സാധാരണ കച്ചവടക്കാരൻ ആ ഒരു ലിമിറ്റ് എത്തി 40 ലക്ഷം എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ സൂക്ഷിക്കേണ്ട രേഖകളുമായി ബന്ധപ്പെട്ട് ഡോക്യുമെൻസുമായി ബന്ധപ്പെട്ടൊരു ക്ലാരിറ്റി.
അവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഒന്ന് GST ശരിക്ക് GST നിയമത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാം കേട്ടോ, നമ്മളൊരു കച്ചവടക്കാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ല പറയുന്നത്.
അതെ
സെയിൽസ് പർച്ചേസ് എന്നൊരു കൺസെപ്റ്റ് ഇല്ല. Outward supply, inward supply, supply ആണ് GSTയിൽ ടേം. അപ്പോൾ ഞങ്ങളങ്ങനെ പറയുള്ളൂ, ഔട്ട്വേർഡ് സപ്ലൈൻ്റെ രജിസ്റ്റർ വേണം. പക്ഷേ അത് ആളുകൾക്ക് മനസ്സിലാവണമെങ്കിൽ ഔട്ട്വേർഡ് സപ്ലൈ എന്ന് വെച്ചാൽ സെയിൽസിൻ്റെ രജിസ്റ്റർ വേണം, ഇൻവേർഡ് സപ്ലൈ അതായത് പർച്ചേസ് രജിസ്റ്റർ വേണം.
അതെ.
പിന്നെ ഓട്ടോമാറ്റിക്കലി അവരുടെ ഡേ ബുക്ക്, മറ്റു ക്യാഷ് വന്നതും പോയതൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ. പിന്നെ സ്റ്റോക്കിൻ്റെ രജിസ്റ്റർ, അവിടുത്തെ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞല്ലോ, അത് അവൈൽ ചെയ്യുന്ന യൂട്ടിലൈസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു രജിസ്റ്റർ. ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ ഇൻവോയ്സസുകൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്തിരിക്കണം, കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോന്നിനും. ഈ ഇൻപുട്ട് ടാക്സ് കിട്ടണമെങ്കിൽ അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ കളക്ട് ചെയ്ത പൈസ ഒരു ഗവൺമെൻറ്റിലേക്ക് അടച്ചിട്ടുണ്ടായിരിക്കണം, ഗുഡ്സ് ഓണർ ആ വാങ്ങിയ വ്യക്തി കൊടുത്തിട്ടുണ്ടാവണം, ഇൻവോയ്സ് കൃത്യമായിരിക്കണം, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഇതൊക്കെ അപ്പോൾ അതിനുള്ള ഡോക്യുമെൻസുകൾ അവർ കീപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ഡോക്യുമെൻറ്റുകൾ അവരുടെ ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യാന്ന് പറയും. ഈ വർഷത്തിൻ്റെത് അടുത്ത ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഒരു എൻഡോട് കൂടി ഒരു ഡേറ്റ് പറയും. അതോടുകൂടി ഇവർ ആനുവൽ റിട്ടേൺ അവിടെ മുതൽ 6 വർഷത്തേക്ക് 72 മാസം എന്നാണ് ആക്ടിൽ പറയണത്. അത്രയും സമയം എന്ത് ചെയ്യണം, ഈ ബുക്സ് ഓഫ് അക്കൗണ്ടുകൾ അവർ കീപ്പ് ചെയ്യണം. ഇതിനുള്ളിൽ അവർക്ക് ഓഡിറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസർ ആവശ്യപ്പെട്ട ഈ ഡോക്യുമെൻസുകൾ അവർ ഹാജരാക്കാൻ ബാധ്യസ്ഥരാണ്.
ഈ വേറൊരു സംശയം കൂടി ശ്രോതാവ് എന്തായാലും ചോദിക്കണം എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്.
ഫീഡ്ബാക്ക് ഓപ്ഷൻ ഫീഡ്ബാക്കിൽ വന്നാണോ?
അതെ, ഞാനൊരു കസ്റ്റമറാണ്, വിവിധ വീഡിയോകൾ ചെയ്യുന്നുണ്ട്, കമ്പ്യൂട്ടർ, ക്യാമറ തുടങ്ങിയ വസ്തുക്കൾ വാങ്ങാറുണ്ട്. ഇത് എൻ്റെ തൊഴിലാവശ്യത്തിന് ഉപയോഗിക്കാൻ, വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ളതല്ല. പക്ഷെ പലപ്പോഴും സാധനങ്ങൾ വാങ്ങുമ്പോൾ വിൽക്കുന്ന ടീം പറയും GST number ഉണ്ടോ, ഉണ്ടെങ്കിൽ ടാക്സ് കുറഞ്ഞു കിട്ടുമെന്ന്. അതെങ്ങനെ ശരിയാകും? കസ്റ്റമറായ ഞാൻ GST number എടുത്താൽ അതെനിക്ക് കുറഞ്ഞു കിട്ടുമെങ്കിൽ അത് ലാഭമല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അവരുദ്ദേശിക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെ ആയിരിക്കാം. ഇയാൾ GST registration എടുത്തു കഴിഞ്ഞാൽ ഈ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഈ കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അവർ വിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തി ഈ ക്യാമറ മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ അയാൾ ഇതിൽ ടാക്സ് വാങ്ങുകയാണെങ്കിൽ മാത്രം നേരത്തെ കൊടുത്ത ടാക്സ് കുറഞ്ഞു കിട്ടും.
അല്ല ഇയാൾ എന്ത് ചെയ്യുന്നില്ല, അത് വിൽക്കുന്നില്ല, സ്വന്തം ഉപയോഗിക്കുകയാണ്.
അയാൾ സ്വന്തം യൂസ് ചെയ്യണമെങ്കിൽ ഒന്നും കുറഞ്ഞിട്ടില്ല,
അപ്പോൾ GST number ഉണ്ടെങ്കിൽ കുറഞ്ഞു കിട്ടും എന്ന് പറഞ്ഞാൽ സാധാരണ ഉപയോഗിക്കാൻ വാങ്ങിയാൽ കിട്ടൂല, തിരിഞ്ഞ് കുറഞ്ഞു കിട്ടൂല.
കിട്ടില്ല, ഇല്ല. അത് B2C എന്ന് ഞങ്ങൾ പറയാം. ബിസിനസ് ടു കസ്റ്റമറിലേക്ക് വിൽക്കുകയാണെങ്കിൽ അവർക്ക് ഈ ITCൻ്റെ ബെനിഫിറ്റ് ഇല്ല. B2B എന്ന് പറയും. ബിസിനസ് ടു ബിസിനസ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ മാത്രമാണ് എന്തുള്ളൂ ITCയുടെ ബെനിഫിറ്റ് അവർക്ക് കിട്ടുള്ളൂ.
യെസ്
അപ്പോൾ ഈ കടക്കാരിത് കുറഞ്ഞു കിട്ടുമെന്ന് പറയണത് നമ്മൾ കാര്യമായി പരിഗണിക്കേണ്ട.
ഈ കുറയലായിരിക്കും. അതാണ്, അതുകൊണ്ടായിരിക്കാം GST number ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ആ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ഇപ്പം സാധാരണ ഒരു ഉപയോഗിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ ഇത്തരം വാങ്ങുന്ന ആളാണെങ്കിൽ അയാൾ GST number എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ലാഭമല്ല ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ.
ഇല്ല, കാരണം ബിസിനസ് ടു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ മാത്രം അവർക്ക് കാര്യമുള്ളൂ. കാരണം ഇതിൻ്റെ ഫർദറൻസ് ഓഫ് ബിസിനസ് ഉണ്ടോ എന്നുള്ളതാണ് നോക്കുക. തുടർന്നും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എങ്കിൽ മാത്രമേ ഇതിന് റെലവൻസ് ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ സമകാലികം സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരുന്നത് മഞ്ചേരി ഓഡിറ്റ് ഡിവിഷനിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ ഡോക്ടർ നദീർ അദ്ദേഹമായിരുന്നു. ഒരുപാട് സാധാരണക്കാർക്ക് തന്നെ മനസ്സിലാകുന്ന രൂപത്തിൽ കുറേ GSTയുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻസ് കൊടുക്കാൻ പറ്റി. ഇവിടെ ഫീഡ്ബാക്ക് ഈ സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. എം നാസർ എന്ന് പറയുന്നൊരു ശ്രോതാവ് ഇന്നത്തെ സമകാലികം എന്ന പരിപാടി വളരെ ഉപയോഗപ്രദമായിരുന്നു എന്ന് അദ്ദേഹം എഴുതി അയച്ചിട്ടുണ്ട്. ആ നിലക്ക് നമുക്കത് വിലയിരുത്താനും കൂടി ഈ ഒരു സമയത്തിന് കഴിയുന്നുണ്ട്.
അൽഹംദുലില്ലാ. ഈ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെട്ടുകൊള്ളണമെന്നില്ല ചില കാര്യങ്ങൾ, എന്നാലും സമൂഹത്തിൽ പ്രധാനപ്പെട്ട കുറേ ആളുകൾക്കെങ്കിലും ഉപകാരപ്പെടുന്ന വിഷയങ്ങളാണ്.
അതെ അതെ അതെ. പിന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാവരും ബാധിക്കുന്നതാണ്. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനമാണല്ലോ.
ഇപ്പം മക്കൾ ഒന്ന് ദൂര സ്ഥലത്തേക്ക് താമസം മാറി പോകുക എന്നുള്ളത് ഏതൊരു രക്ഷിതാവിനും സംഭവിക്കാവുന്നൊരു കാര്യമാണല്ലോ.
അതെ അതെ.
ആ നിലക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം കൂടി ഇതിൽ വന്നിട്ടുണ്ട്.
യെസ് യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും സന്തോഷം. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും.